Hello all, എല്ലാവർക്കും Adda twenty four seven Malayalam ത്തിലേക്ക് സ്വാഗതം. കാണാമോ കേൾക്കാനോ ഒക്കെ പറ്റുന്നുണ്ടോ? ഓഡിയോ വീഡിയോ എല്ലാം ക്ലിയർ ആണോ? യെസ്, ഓഡിയോ വീഡിയോ എല്ലാം ക്ലിയർ ആണോ? നമസ്കാരം. അപ്പൊ ഇന്നത്തെ ഈ ഒരു സെഷനില് യെസ് ഒന്ന് കമന്റ് ചെയ്യാം കേട്ടോ. യെസ്, ഓഡിയോ വീഡിയോ എല്ലാം ക്ലിയർ അല്ലേ? ഓക്കെ, അപ്പോൾ എല്ലാവർക്കും Adda twenty four seven Malayalam ത്തിലേക്ക് സ്വാഗതം. ഞാൻ ആഷ്ന ഷാജി. അപ്പോൾ ഇന്നത്തെ ഈ ഒരു സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എഫ് എസ് ഒ എക്സാമിന്റെ ഡേറ്റ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നിലവില് ഒരുപാട് പേർക്കുള്ളൊരു സംശയമാണ്. കുറെ പേര് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്ത് ചോദിക്കാറുണ്ട്, ഈ എക്സാമിന് അപ്ലൈ ചെയ്തിട്ടുണ്ട്, ഇതിന്റെ ക്വാളിഫിക്കേഷൻ ഇത് തന്നെയാണോ, ഇതിന്റെ ഇക്വലൻസ് ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ ഏതാണ് എന്ന രീതിയിലൊക്കെ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങളുടെ ആ ഒരു സെഷൻ നമ്മൾ എന്ത് ചെയ്യും, ആ ഒരു ഏരിയ തന്നെ ആ ഇന്നത്തെ ഈ ഒരു ക്ലാസ്സോട് കൂടിയിട്ട് നമുക്ക് ആ ക്ലിയർ ആക്കാവുന്നതാണ്. അപ്പോ ആസ് you all know, നമ്മളുടെ സിലബസിൽ പറഞ്ഞിരിക്കുന്ന ജസ്റ്റ് സിലബസ് ഞാൻ പറയുന്നില്ല. ഒരു സെഷൻ ഫുഡ് ടെക്നോളജി, മറ്റൊന്ന് ഡയറി ടെക്നോളജി, മറ്റൊന്ന് വെറ്റിനറി സയൻസ്, പിന്നെ nutritional biochemistry and food analysis, പിന്നെ മൈക്രോബയോളജി. ഇങ്ങനെ അഞ്ച് സെഷൻ ആയിട്ടാണ്, അഞ്ച് മൊഡ്യൂളായിട്ടാണ് നമുക്ക് എഫ് എസ് ഒ എക്സാമിന് സിലബസ് ഇട്ടിരിക്കുന്നത് അല്ലെ. ഓരോന്നിനും ഇരുപത് മാർക്കാണ്. അപ്പം ഈ വിഷയങ്ങളിൽ എല്ലാത്തിലും അറിവുള്ള ഒരാൾ തന്നെ ആയിരിക്കണം. നിങ്ങളുടെ പഠിച്ചിരിക്കുന്ന മേഖലകളിൽ ഇതിന് എന്താണ് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ള വ്യക്തിയായിരിക്കണം ഈ ഒരു പരീക്ഷയ്ക്ക് അപേക്ഷിക്കേണ്ടത്.
നമുക്കറിയാം ഇതിന്റെ ഗസറ്റഡ് ഡേറ്റ് ഒന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലിലായിരുന്നു. അതേപോലെ തന്നെ ഓൾറെഡി കഴിഞ്ഞു. നല്ല അത്യാവശ്യം നല്ലൊരു scale pay of scale of pay ഉള്ള ഒരു ജോലി തന്നെയാണ് നമുക്ക് ഫുഡ് സേഫ്റ്റി ഓഫീസർ എന്ന് പറയുന്നത്. ഇനി അതേപോലെ തന്നെ ഫുഡ് സേഫ്റ്റി ഓഫീസറിന്റെ ക്വാളിഫിക്കേഷൻ ചോദിച്ച് സംസാരിക്കുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത് ജസ്റ്റ് ഒന്ന് നോക്കുക. ക്വാളിഫിക്കേഷൻ ഓൾറെഡി പറഞ്ഞതാണ്. ഫുഡ് ടെക്നോളജിയിലോ ഡയറി ടെക്നോളജിയിലോ ബയോടെക്നോളജിയിലോ അഗ്രികൾച്ചർ സയൻസിലോ വെറ്റിനറി സയൻസിലോ biochemistry or microbiology or P G in chemistry or degree in medicine from a university recognized by any of the universities in Kerala or its equivalent qualification. അപ്പോൾ ഒരുപാട് പേർക്കുള്ളൊരു സംശയമാണ്. ഞാനിപ്പോൾ സിലബസ് കാണിച്ചപ്പോൾ തന്നെ ഈ പറഞ്ഞിരിക്കുന്ന വിഷയങ്ങളിൽ ഏതെങ്കിലും ഒരു ഡിഗ്രി പാടണം, ഡിഗ്രി പാടുള്ളതാണ്. അതേപോലെ തന്നെ മറ്റൊരു കാര്യം, സർവകലാശാല കേരള സർവകലാ കേരള സർവകലാശാല അംഗീകരിച്ചിരിക്കുന്ന യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റീസ് ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്ന്, കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഇക്വലൻസോ ഇക്വലൻ്റ് ക്വാളിഫിക്കേഷനോ എടുത്തിരിക്കുന്ന ആളായിരിക്കണം. അതേപോലെ തന്നെ നമുക്കിതിൽ ഇക്വലൻസ് എന്ന് പറഞ്ഞ് തന്നിട്ടുണ്ട്. ഏതൊക്കെയാണ് ഇക്വലൻസ് ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ എന്ന് നമുക്ക് നോക്കാം. ബി എസ് സി ഫുഡ് ടെക്നോളജിയിൽ either B S C food science or quality control, B Tech food ടെക്നോളജിയിലോ food എഞ്ചിനീയറിംഗിലോ M S C in food science and ടെക്നോളജിയിലോ M S C in food technology and quality അഷുറൻസിലോ. ഇനി ബി എസ് സി ആണ് B Tech dairy science and technology, അതുപോലെ ബി ടെക് ഡയറി ടെക്നോളജി ഉള്ളവർക്കും. ഇനി ബി എസ് സി ബയോടെക്നോളജിയുടെ കേസിൽ വരുമ്പം B S C botany and biotechnology double main ആയിട്ടുള്ളവർക്ക്, അതുപോലെ B S C botany and biotechnology ഉള്ളവർക്ക് B Tech biotechnology, B E biotechnology, bachelor of science in applied science botany and biotechnology, M S C ബയോടെക്നോളജിയോ M ടെക്കോ B S C അല്ലെങ്കിൽ M S C integrated biotechnology. ഇനി ബി എസ് സി അഗ്രികൾച്ചർ സയൻസിലാണെങ്കിൽ horticulture, agriculture, honours, M S C agriculture ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്, ഇക്വലൻസ് ആണ്. അതേപോലെ ബയോ കെമിസ്ട്രി ആണെങ്കിൽ industrial microbiology, M S C biochemistry, medical biochemistry, അതുപോലെ അക്വാകൾച്ചർ. ഇനി അതേപോലെ തന്നെ എം എസ് സി കെമിസ്ട്രി, ഇതിൽ അനലിറ്റിക്കൽ കെമിസ്ട്രി എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇനി അതുപോലെ തന്നെ ഹയർ ഇക്വലൻ്റ് അല്ലെങ്കിൽ ഹയർ ആണെങ്കിലാണ് നമ്മളിവിടെ പറഞ്ഞിട്ടുള്ളത്. M S C applied chemistry ഉള്ളവർക്കും ഇതിന് യോഗ്യരാണ്. അതേപോലെ Bachelor of so Science, Master of Science. ഇനി ബി എസ് എം എസ് പറഞ്ഞിരിക്കുന്നത് B S C, M S C or Integrated Biological Sciences, then Master of Science Biological Sciences. അപ്പം ഇത്രയാണ് ഇതിൻ്റെ അടിസ്ഥാനപരമായിട്ട് ഇക്വലൻസ് പറയുന്ന യോഗ്യതകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഓൾറെഡി ഇപ്പോൾ അപ്ലൈ ചെയ്തവർക്ക് ഇക്വലൻസ് വെച്ച് അപ്ലൈ ചെയ്യുന്നവർ നോക്കുക. അതുപോലെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ്റെ ടൈമിൽ നിങ്ങൾ നിർബന്ധമായിട്ട് നിങ്ങൾ കംപ്ലീറ്റഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ട ആവശ്യമുണ്ടാവുന്നതാണ്. ഇനി ഇതേപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. പ്രത്യേകം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതേപോലെ Adda twenty four seven Malayalam ത്തിൽ ഇപ്പോൾ നമ്മൾ എഫ് എസ് ഒ എക്സാമിന് വേണ്ടിയിട്ടുള്ള ക്രാഷ് കോഴ്സുകളും അതേപോലെ തന്നെ മോക്ക് ടെസ്റ്റുകൾ, ഫ്രീ മോക്ക് ടെസ്റ്റുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആപ്പൊക്കെ നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് അതേപോലെ തന്നെ ഫ്രീ മോക്ക് ടെസ്റ്റുകളൊക്കെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. ഒപ്പം നിങ്ങൾ ഗൂഗിളിൽ Adda twenty four seven എന്ന് സെർച്ച് ചെയ്യുമ്പം നമ്മുടെ പ്ലാറ്റ്ഫോമിലേക്ക് നിങ്ങൾക്ക് വരുന്നതാണ്. അവിടെ ജസ്റ്റ് നിങ്ങൾ ഈ സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്റ്റേറ്റ് എക്സാമിൻ്റെ ഭാഗത്ത് കേരള ചൂസ് ചെയ്യുക. കേരള ചൂസ് ചെയ്യുന്ന സമയത്ത് തന്നെ ഇവിടെ നിങ്ങൾക്ക് എഫ് സി ഐ കേരള എന്നൊരു ഓപ്ഷൻ കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ മോക്ക് ടെസ്റ്റുകൾ ഇതാണ്ടേ ഫ്രീ നമുക്ക് ഫുഡ് സേഫ്റ്റി ഓഫീസറിൻ്റെ ക്രാഷ് ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ബൈ now എന്നൊരു ഓപ്ഷൻ കൊടുത്ത് അപ്ലൈ കോഡ് കൊടുക്കുക. വൈ നയൻ സെവൻ ഫോർ കൊടുത്ത് അപ്ലൈ കൊടുക്കുക. അപ്ലൈ കൊടുക്കുമ്പം നിങ്ങൾക്ക് ഫീസ് ഡിസ്കൗണ്ട് കിട്ടുന്നതാണ്. ഫീസ് ഡിസ്കൗണ്ട് കിട്ടിയതിന് ശേഷം ബൈ now കൊടുത്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കോഡ് ഒന്നുകൂടെ ഞാൻ കാണിച്ചു തരാവേ. Y nine seven four enter കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഫീസ് ഡിസ്കൗണ്ട് കിട്ടുന്നതാണ്. ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ കോഡ് മറക്കണ്ട, വൈ നയൻ സെവൻ ഫോർ എന്നുള്ളതാണ് നമ്മളുടെ കോഡ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസോ കമൻസോ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ നിന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഫുഡ് സേഫ്റ്റി ഓഫീസറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കും നമ്മളുടെ ചാനലിൽ അപ്ഡേറ്റുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. Till then bye and thank you, thank you so much.